ഓ ഓ എന്റെ വരുതവൻ തന്ത്രി, എന്റെ വരുതവന തന്ത്രി, എന്റെ വരുതവന തന്ത്രി, എന്റെ പെരുകവൻ തന്ത്രി, എന്റെ പെരുകവൻ തന്ത്രി, എന്റെ പെരുകവൻ തന്ത്രി, എന്റെ ഉച്ചിലത്തന്ത്രി, എന്റെ ഇല്ലത്തന്ത്രി, അങ്ങനെ അനേകം അനേകമായിരിക്കുന്ന തന്ത്രിമാർ ഒക്കുന്നതിനാലും കൂടിയിരിക്കുന്നതായ ദേവസഭ തന്നെയാണല്ലോ അല്ലേ? എങ്കിലും അല്ലേ അങ്ങനെ ദുർഗയായിട്ട് നിത്യാരാധന ചെയ്തു പോരുന്ന പരാശക്തി തന്നെയാണല്ലോ അല്ലേ? ആ എങ്കിലും ശ്രേഷ്ഠമായിരിക്കുന്ന അതിക്കിനകത്ത് അല്ലേ ബ്രാഹ്മണത്തിന്റെ മഹത്വവും പൂണൂലിന്റെ പുണ്യവും ഒത്തുകണ്ട് ശരിക്കാതെ തക്കവണ്ണം അല്ലേ ഞാനെന്നിരിക്കുന്ന ഒരു മഹാശക്തിയെ അല്ലേ മാറോട് ചേർത്ത് പ്രാർത്ഥിക്കുമാറാകട്ടെ അല്ലേ? എങ്കിലും അല്ലേ കെടാതെ കത്തുന്നരായ നന്ദാർ ദീപത്തിനും അല്ലേ അങ്ങനെ എന്റേതായിരിക്കുന്ന ഒരു തിരുനാമത്തെ അല്ലെ ഫലത്തെ കുറിച്ച് പ്രാർത്ഥിക്കുമാറാകട്ടെ. ക്ഷേമം തന്നെയാണല്ലോ അല്ലേ? മാതാവിനെ കണ്ട നിമിഷം ക്ഷേമം തന്നെയാണല്ലോ അല്ലേ? സന്തോഷം തന്നെയാണല്ലോ അല്ലേ? എന്റെ പൈതങ്ങള് ആ ഒക്കതിനാലായിട്ടും സന്തോഷം തന്നെയാണല്ലോ അല്ലേ? ഇരിക്കട്ടെ. എങ്കിലും മാതാവിനും സന്തോഷങ്ങൾ തന്നെയാണ്. കാരണം മുൻപേതുമായിട്ട് അല്ലെ ഒരു ഐശ്വര്യപൂർണമായിരിക്കുന്നൊരു അല്ലെ ശുഭമുഹൂർത്തം തന്നെയാണ്. എങ്കിലും അതിലും വിശേഷിച്ച് അന്ന് എനിക്ക് വേണ്ടി നിങ്ങൾ കൊണ്ടുകൂട്ടിയിരിക്കുന്നതായ അന്ന് കുചേല പായസമായി കൊണ്ടുകൂട്ടിയിരിക്കുന്ന ആ മനമധുരം അന്ന് വട്ടി നിറച്ചും അനുഭവിച്ച് അതിനു വേണ്ടി നിൽക്കുന്ന ആ പരിഹാര കർമാദികളൊക്കതിനാലായിട്ടും അല്ലെ എന്റെ തന്ത്രി എന്നിരിക്കുന്നതായ മഹത്തായ അനുഭവത്തെ കൊണ്ട് അല്ലെ കയ്യേക്ക് പിടിക്കാത്തക്കവണ്ണം തന്നെ ആയിരിക്കട്ടെ അല്ലേ? എങ്കിലും ഏറെക്കുറം വരുത്താതെ തക്കവണ്ണം ഞാൻ എന്നിരിക്കുന്ന ഒരു മഹാശക്തിയെ പരിപാലിക്കുന്ന വിഭാഗം ഏറെക്കുറം വരുത്തല്ലേ, ഏറെക്കുറം വരുത്തല്ലേ.